Hey guys, Hulkenz Family പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് പതിവ് പോലെ വരുമ്പോൾ പ്രത്യേകിച്ച് പരിപാടിയില്ല, പെട്ടി പൊട്ടിക്കുന്ന വീഡിയോ ആണ്. രണ്ട് ദിവസം വരെ സ്നേഹം ആസ്വദിച്ച് പൊട്ടിക്കാന്ന് വെച്ചാൽ പെട്ടിയാണ്. പക്ഷെ ഉറങ്ങാൻ വിടണില്ല. പെട്ടി തിരിച്ചും മറിച്ചും കളിയും ബഹളം തന്നെ, ഒരു രക്ഷയില്ല. അങ്ങനെ ഇപ്പോൾ സഹി കെട്ടി പെട്ടി പൊട്ടിക്കുകയാണ്. ഇത്രയും ഗതികെട്ട പ്രവാസി വേറെ ഉണ്ടോയെന്ന് എനിക്കറിയാൻ പാടില്ല. ഉമ്മാരെ സ്നേഹം അനുഭവിക്കാനുള്ള യോഗം എനിക്കില്ല. ഇത് ഇത് പൊട്ടിച്ചാൽ സ്നേഹം ഇപ്പോൾ തീരും. ബാ, ആ പൊട്ടിക്കാൻ പോണ്, പൊട്ടിക്കട്ടെ.
കലിപ്പായി.
ആ മാറ്, ഇങ്ങോട്ട് വാ, പിടിച്ചിരിക്ക, പിടിക്ക. പപ്പ വരാൻ തരും, പിടിക്കോണം. ഓക്കെ അല്ലേ? ബാ ബാ ബാ, ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരിക്ക്.
എടാ, ആ- ആ പെട്ടി നിങ്ങൾ നീക്കി കൊടുക്ക. അതിനാണ് അവിടെ കിടന്ന് കരയണേ.
എന്നാ
എടാ, നീ പൊട്ടിക്കണേ. ഡോനു, ഡോനു, ഇതാണ് ആദ്യം പൊട്ടിക്കണേ.
ദേ ബാ, ദേ പെട്ടി പൊട്ടിച്ച്. ഏ വാ വാ, വേ വാ, വേ വാ.
വാ വാ.
പപ്പ തരും, പപ്പ തരും. തുറക്ക് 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 തുറക്ക്, തുറന്നോ തുറന്നോ, തുറക്ക്. എൻ്റെ അമ്മേ, അതുകൊണ്ട് പോയാ.
അത് കൊണ്ടുപോയി.
നൈസ്. മറ്റേ മൊബൈലിൻ്റെ സാധനമാണ് അത്. സോക്സ് ആണ് പപ്പയുടെ. പപ്പ തരാ, പപ്പ തരാ, പപ്പ തരാ, പപ്പ തരാ. എന്നാ എന്നാ അമ്മയ്ക്കുള്ളതാ,
ആ, അമ്മയ്ക്കുള്ളത് അവിടെ വെച്ചോ.
അവിടെ വെച്ചോ. അമ്മയ്ക്ക് എന്നാ, അമ്മയ്ക്കുള്ളതാ.
പൊന്നു പിടിച്ചോ.
എന്നാ ഡോണ്ട് വാ.
കയ്യിലെന്താ?
എന്നാ എന്നാ ഐഷമ്മയ്ക്ക് കൊടുത്തോ.
സമ്മാനാണോ? Thank you. ആ, ഐഷ്മി പോയി. ഓ, ഓക്കെ.
ഇത് പപ്പയുടെ ഒരു അങ്കിളിനുള്ളതാ. ആർക്കാ?
അതല്ല, അങ്കിളിന്.
ആ അവിടെ വെച്ച് ഇങ്ങോട്ട് കൊണ്ടുവരില്ലേ? ഇതാർക്കാ? ഇതാർക്കാ വേണ്ടേ? അതപ്പന്നെ ദേ അമ്മാമ്മ പൊട്ടിച്ചിട്ട്, അമ്മാമ്മ പൊട്ടിച്ചിട്ട്, അമ്മാമ്മയ്ക്ക് കൊടുക്ക്. അമ്മാമ്മ പൊട്ടിച്ചിട്ട്, അമ്മാമ്മ പൊട്ടിച്ചെടുത്തേ.
അമ്മാമ്മയ്ക്ക് കൊണ്ടുകൊടുക്കൂട്ടാ.
എടാ ഇവിടെ വെക്കണത് ചെക്കൻ അവിടെ നിന്ന് ഇങ്ങോട്ട് ഇടും.
ദേ, ആ, ദേ എല്ലാം പോണ്.
ദേ അമ്മാമ്മ പൊട്ടിച്ചേരും. ഇവിടേക്ക് ഇവിടേക്ക്. ആ
അങ്ങനെ പൊട്ടിക്കില്ലെങ്കിൽ വാ, കൊണ്ടാ, അമ്മാമൻ പൊട്ടിച്ചേരാ.
എടാ, ദേ ഇതിന്റെ ഇടയിൽ നിന്നൊക്കെ പോണ്. ഏത് മോനെ?
ബാ ബാ, ഇങ്ങോട്ട് വാ,
എടാ, നിങ്ങൾ തിരക്ക് പിടിക്കില്ലേ?
ബാ ബാ. കിട്ടിയില്ലേ? ആ ഞാൻ അടുത്ത ഡോണുന. എന്നാ ഇതാ അമ്മാമ്മയ്ക്ക് കൊടുത്തോ, അമ്മാമ്മയ്ക്ക് കൊടുത്തോ, കൊടുക്ക്.
കൊണ്ടാ കുഞ്ഞു, കൊണ്ടാ.
ഏത് മോനെ? ഡോണു കൊണ്ടാ.
ചെല്ല്.
എന്നെ കാണില്ലല്ലോ, കൊണ്ടാ.
ഞാൻ
ഏതപ്പാ ഏത് വേണം? ഇതാർക്കാ? വിമാനം ആർക്കാ വേണ്ടേ?
ആ, ഡോണു നോക്ക്.
വിമാനം ആർക്കാ? അപ്പൊ ഡോണുന, അമ്മ ഡോണുന അത് കൊടുക്ക്. ആ ഡോണു അതെ ചേട്ടൻ തന്നെ. ഇത് ഏതപ്പന്? ഏതപ്പന് ഇത് ഭയങ്കര ഇഷ്ടമാണ്. പൊങ്ങനുണ്ടോ വിമാനം? പൊങ്ങനുണ്ടാ?
ആ.
ലോറി. എന്നാ ഓ അതാ ചേട്ടാ. യോ.
ഗൈസ്, ഇനി അടുത്തത് ഇനി അടുത്തത് നോട്ടെ. ഇതെന്റെ സോപ്പ, പപ്പയുടെ സോപ്പടാ. ആ, ഇത് പപ്പയുടെ.
പിന്നെ
പിന്നെ തരാ പപ്പ തരാ.
എടാ പപ്പ തരും പൊന്നെ.
ആ, ഇതാർക്കാ വേണ്ടേ? ഇതെന്തപ്പനാണോ? ഗൈസ്, അത് ഏതപ്പൻ കൊണ്ടുപോയി.
ഡോണൊന്നും കാണി.
ആ, ഇത് ഇതിപ്പോ ഇത് പൊന്നിന്റെ അമ്മയ്ക്ക് കൊടുത്തോ. അമ്മ ചോദിച്ചതാ, പൊന്നിന്റെ അമ്മ സുന്ദരി അമ്മയ്ക്ക് കൊടുക്ക്, സുന്ദരി അമ്മയ്ക്ക് കൊടുക്കോ. അമ്മ ചോദിച്ചതാ. വീടല്ലേ, അത് മാറ്റിയിട്.
Thank you.
ആ കവറെങ്കിലും എടുത്തിട്ട്, ആ കവറെങ്കിലും എടുത്ത്, ആ കവറ് അത് താഴെ കിടക്കണ കവറ്
ആ, ഇതാ ഇതാ അമ്മാമ്മയ്ക്ക് കൊടുത്തോ. പപ്പയ്ക്ക് കോഫി കുടിക്കാൻ വേണ്ടി പപ്പ കൊണ്ടു അമ്മാമ്മയ്ക്ക് കൊടുത്തോ. ആ, ഇത് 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 അപ്പ അപ്പ അപ്പാപ്പനുള്ളതാ. ഇതിപ്പോ എന്നാ അപ്പാപ്പനടുത്തേക്ക് കാ കാറ് വെക്കണ ഹോൾഡർ.
എടാ അത് അവൻ അവന്റെ സാധനങ്ങൾ കിട്ടി പിന്നെ വേറൊന്നും വേണ്ട.
സമാധാനമായി ഇപ്പോ.
ഏ ആ കാറാണ്.
കാറ് കൊടുത്തേ.
ആ,
ഒരെണ്ണം ഡോണുവിന് കൊടുക്കണം കേട്ടാ, മാറി മാറി കളിക്കണം.
എന്താ ഡോണെന്നാ അല്ലേതപ്പാ?
എന്നാ പപ്പ പൊന്നിന് വേറെ തരാം പപ്പ.
പൊന്നു
ഡോണുവിനെ തരാ.
കാറ് അവന് കൊടുക്കും.
ദേ ഡോണുവിനെ അമ്മാമ്മയുടെ കയ്യിലിരിക്കണ്.
എന്നാ
എന്റെ ദൈവം പറഞ്ഞോടാ.
അടുത്തത് കൊടു.
പൊന്നു പപ്പ വേറെ ബിഗ് തരാം. കൊണ്ടാ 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 വേണ്ട.
ഡോണെന്നാ?
എന്നാ കാറ്, എന്നാ ആ കാറ് കിട്ടി എന്റെ പൊന്നേ. എന്നാ ആ ഇത് നിനക്കുള്ളതാ. എന്നാ
ആ പൊന്നുല്ലേ.
ഗൈസ്, അങ്ങനെ ജിമ്മിന് പോണ പൊണ്ടാട്ടിക്ക് അവിടുന്ന് ഒരു ഷൂ മേടിച്ചിട്ടുണ്ടായിരുന്നു. എന്നാ ഇത് ചിലപ്പോൾ ഭാഗ്യം ഉണ്ടെങ്കിൽ ഇവക്കാർക്ക് അല്ലെങ്കിൽ ഉള്ള അനിയത്തിക്കായിരിക്കും. ആരുടെ സൈസാണ് കറക്റ്റ് അവിടേക്ക് പോകും.
മിക്കവാറും കണ്ടിട്ട് ഞങ്ങക്ക് രണ്ടുപേർക്കും മേടിക്കാൻ
എനിക്കറിയില്ല ആർക്കാണ് കറക്റ്റ് ആവാറ്. ഇത് ഏതപ്പനുള്ള ഷർട്ട്. എന്നാ വേണ്ടേ?
പിന്നെ
വേണ്ട, ഏതപ്പന് വേണ്ട. ഇതും ഏതപ്പനുള്ളതാ. ഇത് ഡോണുവിൻ്റെ ആണ്. ഇത് ഇത് ഏതപ്പൻ്റെ. ഏതപ്പ സ്പൈഡർമാൻ
അതൊന്നും നോട്ടില്ല.
വേമ്പല്ലേ അവന് വേണ്ടപ്പത്. ആ, ഇത് ഡോണുവിൻ്റെയാ. ഇതും ഡോണുവിൻ്റെയാണ്. ആ, ഇത് പിന്നെ പൗഡർ ഒക്കെ കേട്ടോ ഗൈസ്. വീട്ടിൽ അമ്മ കുറച്ച് പൗഡർ ഉണ്ടാകുന്നുണ്ടായിരുന്നു. ആ, ഇത് പിന്നെ ഇവള് ചോദിച്ചതാ സമ്പൂർണ്ണ വെളിച്ചെണ്ണ. ഇത് ഏതപ്പൻ്റെ? അതാ പപ്പ പിടിക്കിട്ടേണത് അവിടെ ചോട്ടെ. ചെറുക്കനെ കൊണ്ട് തിറങ്ങാറായില്ല. ഇത് ഏതപ്പന് തിന്നാൻ ഇത് വേണ്ടേ?
അതൊന്നും നോട്ടില്ല.
ഇവിടെ തന്നെ ഗൈസ്, ഇത് ഷവർ ജെല്ലാണ്. ചിലപ്പോൾ ഞാനും ഭാര്യയും ട്രിപ്പ് പോവുകയാണെങ്കിൽ ഉപയോഗിക്കാന്ന് വെച്ച് മേടിച്ചാണ്. ആണാ? ഏ ഗൈസ്, ഇത് ഏതപ്പൻ്റെ ഡ്രസ്സാണ്. ഇത് വെളിച്ചെണ്ണ. ഇത് ഡോണുവിൻ്റെ,
എന്തുവാ
ഇതും ഡോണുവിൻ്റെ, ഇത് ഡോണുവിൻ്റെ, ഇത് എന്തപ്പൻ്റെ, എന്തപ്പൻ്റെ ഏതിപ്പാ നോക്കിയാടാ.
എടാ അതൊന്ന് നോക്കട, പപ്പ നോക്ക്.
ഇതെന്താ
ഇത് ഏതപ്പൻ്റെ, ഇത് ഡോണുവിൻ്റെ.
അമ്മ അമ്മ പിടിച്ചോട്ടെ, ഇത് വരണില്ല.
പൊന്നിന് വേറെ തരാം പപ്പ.
അമ്മ വേറെ
പിടിച്ചാ കിട്ടാണ്ട്
ഗൈസ്, ഇത് ഒലിവ് ഓയിലാണ് പൗഡർ. പൊന്നിന് വേറെ തരാം. എന്നാ ആ കൊണ്ടോക്കോ. എന്നാ ഇത് ഏതപ്പൻ്റെ. എന്നാ ഗൈസ്, ഇത് ഡോണുവിനാണ്, കാർ ഓടിക്കുന്ന ട്രാക്ക്. എന്നാ
വേണ്ട.
ഗൈസ്, ഇത് പിന്നെ സർഫ്, മറ്റേ ഡ്രസ് ഇടണത്.
ട്രെയിൻ കയറുന്നുണ്ട്.
ഇത് ഇവർക്ക് വൈപ്സ് മേടിക്കാൻ പറ്റുന്നുണ്ടല്ലോ, അപ്പോൾ വൈപ്സ് മേടിച്ച ട്രെയിൻ മേടിക്കാൻ തരാം. ആ ഗൈസ്, ഇത് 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 കൊട.
മോനത് സമാധാനപ്പെടില്ലേ?
ഏതപ്പന് കുഞ്ഞിക്കൊട മേടിച്ച പപ്പ.
ഏ കൊച്ചിന്റെ കണ്ണ്
എങ്ങനെയുണ്ട് മഴയത്ത് പോകാനുള്ള കൊട? ഇഷ്ടായ? സൂപ്പറാണോ? മതിയാ?
മതി.
സമാധാനം. നമ്മ ഇതൊന്ന് മടക്കി കവർന്നത് ഇരിക്കോ. ആ ഇത് ഡോണിൻ്റെ ഡ്രസ്സ്, ഇതും ഡോണുവിൻ്റെ, ഇത് ഏതപ്പൻ്റെ, ഇത് ഏതപ്പൻ്റെ, ഇതെൻ്റെ ഷെഡിയാണ്. ഇത് രണ്ടാളുടെയും കൂടിയാ. ആ എന്നാ ഇത് അക്ഷയക്കുള്ള കൊട,
ആർക്ക്?
സോറി എൻ്റെ പൊന്നാപ്പിക്കുള്ള കൊട. ഏയ് ഏയ് ഏയ്
കണ്ണ് കണ്ണ് ചിരിക്കേക്ക്.
അതിനെ അതിനെ എടി അതാ
എടേ ഐഷു നോക്കണടി, നോക്കണേ, കണ്ണിപ്പോണ്ട് നോക്കണേ.
കണ്ണ് നോക്കണേ, ചിരിക്ക് വെച്ചോ.
ഇത് ഡോണുവിൻ്റെ.
ഐസ് ചിരിച്ചോ.
മിണ്ടല്ലേ മിണ്ടല്ലേ. ഇത് പൊന്നുവിൻ്റെ.
കണ്ണിട്ടാ
ഗൈസ്, ഇത് പിന്നെ എൻ്റെ ഫേസ് വാഷ്. ഞാൻ ഇത് ഇല്ലാണ്ട് എങ്ങും പോവില്ല. ഇത് ഇങ്ങോട്ട് കൊണ്ടുവരും, തിരിച്ചു പോകുമ്പോൾ കൊണ്ടുപോകും. ഓക്കെ. ആ ഇതൊക്കെ ഷെഡിയാ. ആ ഇത് ഏതപ്പൻ്റെയാ. ഇത് വീട്ടിലേക്ക് സോപ്പ് പറഞ്ഞിട്ടുണ്ടായി.
അമ്മ നോക്കണേ,
അങ്ങനെ ഏറെക്കുറെ ഈ പെട്ടിയിൽ അവസാനിച്ചു. ഇനിയുള്ളത് ഈ പോർഷനിലാണ്. പൊന്നോ ഇങ്ങോട്ട് വന്നേ, ഇപ്പുറത്തേക്ക് വന്നേ. ആ ഗൈസ്, ഇത് ഏതപ്പൻ്റെ പിസ്ത. ഒതുമ്പോ കയറി ഇരുന്നപ്പോഴേക്കും ഇത് രണ്ട് വീട്ടിലേക്കും കൂടെ കൊണ്ട് ഈത്തപ്പഴം ഉണ്ട്.
ബാക്കിലൊരാള്
ഇത് നട്ട്സ്, ഇത് രണ്ട് വീട്ടിലേക്കുള്ളതിന്. ആ ഇതിലൊരെണ്ണമെടുത്ത് പൊട്ടിച്ച് തീറ്റ കഴിഞ്ഞു ഇവിടെ.
ബാക്കിലിരുന്ന് ഞെക്കണുണ്ട്.
പണ്ട് പണ്ടത്തെ നമ്മുടെ തുറക്കുഞ്ഞിക്കു തിന്നോണ ഈ കാണുന്നത്.
കിട്ടണില്ലേ പൊന്നോ? ഏ പൊന്നിന് കിട്ടണില്ലേ?
ഗൈസ്, ഇത് ഇവരുടെ വൈപ്സ്. ഏ ആ ഇത് തുറ ആ ഇതിൽ ഇനി രണ്ടെണ്ണം ആക്കിയിട്ടുണ്ടല്ലേ.
തരും തരും ഇത് തരും.
ഇത് എനിക്കും പണ്ട് ഭയങ്കര ഇഷ്ടമായിരുന്നു. നമ്മ ഇവന്മാ ഇവന്മാർക്കത് എങ്ങനെ തിന്നണം നല്ല ഡോടെ. ഏതപ്പ തിന്നണം എങ്ങനെ നോക്കിയാ? ഇങ്ങോട്ടേക്ക് ഇവിടേക്ക് ഇവിടെ നോക്ക്. ദേ ഏതപ്പാ ഇതെങ്ങനെ തിന്നണം നോക്കിയാ. അതേ ഇന്നാ
പപ്പ കാണിച്ചു തന്നെ.
താഴേന്ന് തുടങ്ങി പൊക്കണ്ടല്ല.
എന്നാ ഏതപ്പാ ചോക്ലേറ്റ്
എടാ, അത് താഴെ വെച്ച്.
ചോക്ലേറ്റ് വേണ്ടേ? ഏ
ഇതിപ്പോ അതങ്ങനെ ആ സാധനമൊക്കെ താഴെ വെക്കരുത്.
അത് പണ്ടത്തെ അതേ ടേസ്റ്റിനു.
അതൊന്നും താഴെ വെക്കാണ്ടേ.
എന്നാ മിഠായി വേണോ?
കൊച്ചിപ്പൊന്നും കഴിക്കല്ലേ.
ഇതെന്തായിട്ട്?
നന്നായിട്ട്.
തിന്നാൻ ടേസ്റ്റ് ഉണ്ട്. ഗൈസ്, ഇത് ഇവള് പറഞ്ഞ പ്രത്യേകം മേടിച്ചാട്ടോ. ഫിഗ് ഡോണു ഞാ ഞാനിനെ ഫിഗ് ഉണ്ടേ.
ഇതല്ലല്ലോ അന്ന് കൊണ്ടത്.
അത് ചെറുത് വലുത്
ഇത് കളർ വേറെയാണല്ലോ.
കുറച്ചും കൂടി ചൂടായതായിരിക്കും.
ആ, അതന്ന് മറ്റേത് ചരടുമല്ലായിരുന്നു.
ആ,
പിന്നെ എന്താ ഗൈസ്, ഇതെൻ്റെ അമ്മ കൊണ്ട് അമ്മ കൊണ്ട് കൊണ്ടാണ് നാട്ടിൽ ദുബായിൽ ഇതൊക്കെ നിർത്തി ഫുള്ള് സ്ഥിരമാക്കി. അപ്പം അമ്മയ്ക്ക് ഇത് വെളുക്കൂന്നുള്ളൊരു ചിന്തയിൽ എപ്പോഴും പറയണതാ, മേടിച്ചു കൊടുക്കും പണ്ട് മുതൽ ഇടണല്ലേ. ആ ടോട്ടെ എന്നിട്ടോ ആ ഇത് അമ്മ ഡൈ ചെയ്യണത് മേടിക്കാൻ പറയണ്ടേ. അപ്പം അതിൻ്റെ പെട്ടി ഇട്ട സ്ഥലം പോവും, അതുകൊണ്ട് ഡൈ ചെയ്യാൻ മേടിച്ചത് വാറ്റിക്കാടെ. ഇനി ഇത് നോട്.
അത് മാറ്റ്.
ആ ഇത് പേസ്റ്റ്, ഇത് പേസ്റ്റ് ഇതിന് കിട്ടില്ല.
ഒരാള് വന്നേക്കണ.
കീറി നോക്കിയേ.
കൊടുക്കതിന് പാവം ഓടി വന്നതാ.
എന്നാ ഇത് നെക്കട്ടത്.
ഞെക്കട്ടേടാ.
അന്തിനാ?
എന്തിനാടാ?
അയ്യോടാ.
ഐ.
പക്ഷെ ഉമ്മാക്കത് ഫുള്ള് നക്കി തിന്നാൻ വയ്യ. മാക്കള് ഇതിനുള്ള നാക്കള് തിന്നായിരുന്നു. മതി മതി, കൊത അടയും ഇനി തിന്നുണ്ടെങ്കിൽ.
എന്നാ തന്നെ ഇവിടെ.
അല്ലെങ്കിൽ ഞാൻ അപ്പിയിടണില്ല രണ്ടെണ്ണം. പക്ഷെ ഇങ്ങനത്തെ ഒന്നും കൊടുക്കാറില്ല, ഞാൻ വരുമ്പോഴേ കൊടുക്കാറുള്ളൂ.
ആ, ഇവൻ വരുമ്പോഴാണ് ഇവിടെ
ഇവള് ഇവളുടെ തളയൊന്നും കൊടുക്കില്ല.
ഇവിടെ എല്ലാ വേണ്ടാത്തതൊക്കെ തീ തീറ്റി പഠിപ്പിച്ച് പഠിപ്പിക്കുന്നത്.
അയ്യോ ഏതപ്പം നോക്കിയേ, കണ്ടാ തിന്നണടാ. ഇങ്ങനെ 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 ഇങ്ങനെ.
ഞാൻ അടങ്ങിയിരിക്കണ.
ഇന്ന് ഉറക്കമില്ല, ഒന്നുമില്ല കേട്ടോ. അല്ലെങ്കിൽ ഉമ്മാരെ ഉറങ്ങണ സമയമാണിത്.
ഗൈസ്, എനിക്ക് ഇടാനുള്ള സാധനങ്ങളായതുകൊണ്ട് ഞാൻ മാറ്റി വെക്കട്ടെ, ഡ്രസ്സൊക്കെ മാറ്റി വെക്കട്ടെ. പിന്നാളൊക്കെ എടുത്ത് പറക്കിട്ടെ. ഏതോ നേരത്തെ ഇട്ടതൊക്കെ ഇതിനകത്ത് പറക്കിയിട്ടേ. ഡോണോ മിഠായി തിന്നിട്ട് കടലാസിൽ എടുത്തിട്ടേക്കാം. രണ്ടെണ്ണം പേസ്റ്റ് മാറ്റിക്ക.
വേസ്റ്റ് കൊണ്ടിടും. ഞാൻ കൊണ്ട് വേസ്റ്റ് കൊണ്ടിട്ടോ.
ഗൈസ്, ഇതെല്ലാം പറക്കിയിട്ടുണ്ടെങ്കിൽ അടുത്ത പെട്ടി പൊട്ടിക്കും. ഗൈസ്, ഇത് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും നമ്മൾ ഭയങ്കര റിച്ചാണ്, അംബാനിയാണെന്നൊക്കെ. ദുബായിലൊക്കെ അറിയാം, ഓഫർ കിട്ടുമ്പോൾ നമ്മൾ മേടിച്ച് വെക്കും. എപ്പോഴാണോ നാട്ടിൽ വരാൻ ടിക്കറ്റ് റേറ്റ് കുറയണേ, ടിക്കറ്റ് എടുക്കുക, വരിക. ആ അതെന്നാ മക്കളുടെ സാധനങ്ങൾ ഇതൊക്കെ വേഗം എടുത്ത് വെച്ചോ. പക്ഷെ തിന്നാനുള്ളതൊന്നും ഓഫറിൽ മേടിക്കില്ല കേട്ടോ. അല്ലാത്ത നട്ട്സ് സാധനങ്ങളൊക്കെ ഓഫറിൽ മേടിക്കണോ. പിള്ളേർക്ക് തിന്നാനുള്ള സാധനങ്ങളൊക്കെ കാശ് കൊടുത്ത് തന്നെ മേടിക്കണം. ഗൈസ്, ഈ ടീഷർട്ടൊക്കെ ഞാൻ ഇവക്കായിട്ട് കൊണ്ടുവന്ന കേട്ടാ. ഇവിടുന്ന് തിരിച്ച് പോകുമ്പോൾ പത്ത് രൂപ ടീഷർട്ട് കൊണ്ടുവരുമ്പോൾ അഞ്ച് പത്തെണ്ണം എപ്പോഴും മിസ്സിങ് ആയിരിക്കും. അത് കാരണം അവക്കായിട്ട് ഇപ്പോൾ കൊണ്ടുവന്നത്. ഏ നിനക്കായിട്ട് കൊണ്ടു നിൽക്കണാണ്. ഒന്ന്, രണ്ട്, അവൾക്ക് അങ്ങനെ പുതിയതൊന്നും വേണ്ട, ഞാൻ ഇട്ടത് അവൾക്ക് ഇഷ്ടം.
അഹോ.
ത്രീ, പിന്നെ എവിടെ ഇതെൻ്റെയാ. അവൾക്ക് എപ്പോഴും എൻ്റെ മണം വേണമെന്ന് പറയണം.
പിന്നെ യൂസ് ആയിട്ടുള്ളത് ഇടാൻ വേണ്ടിട്ടാ.
അതേണ്ട പോരെ, എന്ത് വേണം നിങ്ങൾക്ക്? ആര് തരും ഇങ്ങനെയൊക്കെ? ആ ഹെലികോപ്റ്റർ, എന്നാ പെർഫ്യൂം, ആ ഇനി ട്രാക്ക്. ഇപ്രാവശ്യം ചക്കന്മാർക്ക് കുറേ ഡ്രസ്സ് എടുക്കണം. എത്രയും മൂന്ന് കുറേ മേടിച്ചാട്ടോ. ഇവന്മാരെ എപ്പോഴും എപ്പോഴും ഇട്ട ഡ്രസ്സിൽ കണ്ടിട്ട് എനിക്ക് തന്നെ ദേഷ്യം വരും ഗൈസ്. അങ്ങനെ ആ ഗൈസ്, ഇത് ഇവക്ക് ഇവക്ക് വൈശുവിനും അലിസ്റ്റർ ഗിഫ്റ്റ് കൊടുത്തതാണ് കേട്ടോ. ഐശ്വര്യ, അക്ഷയ. ഐശ്വര്യയുടെ ഗിഫ്റ്റാണ് കൊടുക്കട്ടെ. ഏതപ്പാ ഐശ്വര്യയുടെ മാലയുടെ ഏതപ്പാ?
ഐശ്വര്യ, ഐശ്വര്യക്ക് ഐശ്വര്യ എന്ന് വിളിക്കുന്നത് ഇഷ്ടമല്ല.
പിന്നെ ഐശ്വര്യനെ ഐശ്വര്യനെ പിന്നെ മഹാലക്ഷ്മി എന്ന് വിളിക്കണോ?
അമ്മടി, ഇത് പേരാണോ? അത്തയ്ക്ക് വിളിക്കണ ഇഷ്ടമല്ല. എനിക്കിഷ്ടമല്ല എന്റെ പേര് വിളിക്കുന്നത്.
നോട്ടെ, ഐശ്വര്യ കഴിച്ചിട്ടോ സൂപ്പർ നോക്കട്ടെ. ഏതപ്പാ ഐശ്വര്യക്ക് മാല എടുത്താടാ?
Thank you.
ഇത് ഇത് അക്ഷയ.
നോക്കട്ടെ.
എന്നാ അക്ഷയ ഏതപ്പാ?
Thank you.
അലിസ്റ്ററിന്റെ വകയുണ്ടോ? ഏ നിനക്ക് നിനക്ക് മാല ഇഷ്ടമല്ല എന്നല്ല പറഞ്ഞ, നിനക്ക് എന്തിനാ? എന്നാ നിന്റെ ഷൂ ഇതിനകത്ത് ഇരിക്കുന്നുണ്ട്. ഗൈസ്, അങ്ങനെ ഒരു പെട്ടി നമ്മൾ അതിസാഹസികമായി തുറന്ന് കഴിഞ്ഞു. ഓക്കെ, ഇനി നമുക്ക് അടുത്ത പെട്ടി തുറക്കാം. എടുത്ത് ആക്കൂന്നാലിവിടെ തുറക്കട്ടെ.
Wait.
എന്തിയേ എന്തിയേ മാറി തുറക്കട്ടെ.
അടുത്ത
ഉള്ളതെടുത്ത് ഇവിടെ വെക്കി, അത് ഒട്ടിച്ചാ
അതൊന്ന് കയ്യിന്ന് താഴെ വെക്ക് പൊന്നോ.
താഴെ വെക്കി. അടുത്തത് വേണമെങ്കിൽ ഡോണ് ഫ്രീ ആയിട്ട് വെക്കണണ്ടാ.
എടാ, അതെ, ഡോൺ അടുത്ത് തപ്പി.
ഡോണ് ഇപ്പൊ അടുത്തത് കൊടുക്കൂട്ടോ ഡോണിന്.
താഴെ ഞാൻ
ആ ഗൈസ്, അത് പപ്പയുടെ ഷൂ ആടാ.
ഏ പൊട്ടിച്ചു
പപ്പ കാണിച്ചരാ, പപ്പ കാണിച്ചരാ, പപ്പ കാണിച്ചരാ. ഇങ്ങോട്ട് വാ.
നിക്ക് എന്റെ പൊന്നെ,
ഉണ്ടാ ഉണ്ടാ ഉണ്ടാ. ആ അമ്മാമ്മയുടെ കത്തി വെച്ച് പോയിട്ട്
കത്തിയൊന്നും കൊടുക്കണ്ട. കയ്യൊന്ന്
അത് ഡോണുവിന്, ഡോണുവിന് കൊടുക്കട്ടെ പാപ്പ. ഏ പൊന്നിന് വേറെ തരാ, പൊന്നിന് വേറെ, പൊന്നിന് വേറെ തരാ. ദേണോ ദേ ദേ ദേ, ഇത് പൊന്നൂന്, ഇത് പൊന്നൂന്, ഇത് പൊന്നൂന് തരാന്ന്.
എടാ പൊട്ടിക്ക്.
ദേണോ ദേ ദേ ദേ, ഇങ്ങോട്ട് വാ. ഇത് തരാ, ഇത് തരാന്ന്, ഇങ്ങോട്ട് വാ. ഇത് വലിയത്, ബിഗ് ബിഗ്.
ഏ പൊന്നിന് ബിഗ് ബിഗ്
ദൈവമേ, ഈ കൊല്ലോ നീ അവനെ കൊല്ലോ. ഇത് പൊന്നൂന്. നാ നാ തീവണ്ടി,
ബിഗ് അമ്മേ ട്രെയിൻ.
ഇതാണ് പൊന്നൂനുള്ളത്.
ധോണി എവിടെ പോയി?
ദേ ഇത് പോരെ? ഇത് വേണോ അത് വേണോ? ഇത് വേണോ അത് വേണോ? ഇത് വേണോ അത് വേണോ? ഏത് വേണം
എന്റെ പൊന്നെ ചോദിക്കണ്ട. ജെ സി ബി അല്ല പൊന്നത്, ട്രെയിൻ അല്ലേ? അമ്മ എന്തെങ്കിലും കൊടുക്ക്.
ഗൈസ്?
ആ ആ ആ ഞാൻ വെച്ച ട്രെയിനാണ്.
ഏത് വേണം? ഇത് വേണോ അത് വേണോ? ഇത് ഒറ്റ വണ്ടിയാ. ഏത് വേണം? ഏത് വേണം? എന്നാ ആ എടുക്കാൻ പറ്റും.
അന്നെടുക്കാൻ പറ്റുമോ?
എന്നാ ഇത് വെക്കട്ടെ പപ്പ, അത് വെച്ചുതരാം. കൊണ്ടാ ഇത് വെക്കട്ടെ, ഇത് വെക്കണ്ടേ?
പപ്പ ശരിയാക്കി തരും. എടാ മോനെ, നീ നീ തൊര പിടിക്കല്ലേ, പപ്പ ചെയ്തു തരും. ഏ എന്റെ ദൈവമേ, ഒന്ന് സമാധാനപ്പെടണ്ടേ ഇതിപ്പാ.
എന്തോ ഭാഗ്യത്തിന് രക്ഷപ്പെട്ടു.
സമാധാനം തരില്ലേ?
അതെന്തോ വായുന്ന് കിട്ടിയതാ.
അതല്ല ഇപ്പൊ പപ്പ പറഞ്ഞത് തുറന്നു തരാന്ന്. അമ്മയ്ക്ക് അറിയില്ല.
ബാ പപ്പ തുറന്നരാ, അങ്ങോട്ട് വാ.
പപ്പടയില് കൊടുക്ക്.
ഏതിപ്പോ പപ്പ തുറന്നരാ, വാ.
ആ എടാ എടാ മോനെ, അമ്മ പറയണതൊന്ന് കേക്കൂ. നീ നീ പപ്പടയിൽ കൊണ്ട് കൊടുക്ക്, അപ്പൊ പപ്പ ശരിയാക്കി തരും.
ഉണ്ടാ പപ്പ തുറന്നരാ, അങ്ങോട്ട് വാ. ജെ സി ബി എടുത്തരാ, വാ. എന്നാ ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരിക്ക്. ഇപ്പുറത്ത് വാ, ഇപ്പുറത്ത് വാ, ഇപ്പുറത്തേക്ക് വാ, ഇപ്പുറത്തേക്ക് വാ.
ആ
എന്നാ ദേ ഞെക്ക, തുറക്ക. ഇതിലേതാ വേണ്ടേ? ആ ഇതാ ഇതാ ഇത് വേണോ? ഇതെല്ലാം ഇതിൽ തന്നെ ഉണ്ടാവണോട്ടാ പോകുമ്പോഴേക്കും.
അപ്പൊ അത് വേണ്ട. അപ്പൊ അത് വേണ്ട.
ഞാൻ ആ ഉണ്ടാ. ഇതെങ്ങണ്ട് ഏതപ്പാ?
ഒരെണ്ണം കിട്ടിയപ്പോ ഒരെണ്ണം വേണ്ട.
ഇതെങ്ങണ്ട്? ഇത് കൊള്ളാട്ടാ. ഹായ്,
വേണം.
ഇത് എല്ലായിടത്തും പോണ ഇവിടുന്ന്.
ഇതിപ്പോ ഒക്കെ നാല് നാല് വഴിക്കാവും. എല്ലാരും കളി കഴിയുമ്പോ ഇതിൽ തന്നെ കൊണ്ടുവെക്കണോട്ടാ.
ഇത് നിങ്ങൾക്ക് അങ്ങനെ എടുത്ത് എറിയാനുള്ളതല്ല.
ആ മിക്സർ
എന്നാ ഡോണോ, എന്നാ എന്നാ ഡോണോ.
ആ, ഇത് മറ്റേ സാധനല്ലേ?
ബാറ്ററി ഉണ്ടോ ഇവിടെ?
ആ.
ഒരു ബാറ്ററി എടുത്തമ്മ.
ഇപ്പയാ?
ഇപ്പൊ വേണ്ട.
ചെറുതാ.
ഗൈസ്, ഇതിലെൻ്റെ ഷൂ ആണ്. ഇത് ഫ്ലാ ഫ്ലാറ്റ് സീഡ് എന്തോ ആണ്. ഇത് പിന്നെ എൻ്റെ ഡ്രസ്സാ. അങ്ങനെ പെട്ടി പൊട്ടിക്കൽ ഇവിടെ തീർന്നു. ഇതെന്തുട്ടാണാവോ ഗൈസ്. അങ്ങനെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്.
മതിയാ, അവശതയായി.
ഓക്കെ, മടുത്തു. ഞാൻ ഇത് നാളെ പൊട്ടിക്കുക, രണ്ട് ദിവസം പൊട്ടിക്കാൻ വെച്ചാ. പക്ഷെ തലയ്ക്ക് തൊഴിലില്ല ഈ ചക്കനെ കൊണ്ട്.
അവന് കിട്ടാനൊക്കെ കിട്ടി.
രണ്ടിനും അത് വരണം, അപ്പം മറ്റത് വേണ്ട.
ഏത് മോനെ?
ഗൈസ്, പപ്പയ്ക്കൊരു ഉമ്മാമേ. പപ്പ ഇത്ര നന്നല്ലേ? ബാ
എടാ, പപ്പയ്ക്കൊരു ഉമ്മ കൊടുക്ക്.
ഡോണ്, പപ്പയ്ക്കൊരു ഉമ്മാനെ.
പപ്പയ്ക്ക് ഉമ്മ കൊടുക്ക്, thanks പറ.
ഡോണ്, പപ്പയ്ക്കൊരു ഉമ്മാന്നടാ. ഡാ
ഡോനു, പപ്പയ്ക്കൊരു ഉമ്മ കൊടുക്ക്.
ബാ, പപ്പയ്ക്കൊരു ഉമ്മാന്നേ ബാ.
ചെല്ല്,
ദേ അടുത്ത തീവണ്ടി പൊട്ടിക്കാൻ പോണ. ആരും ഉമ്മാനെ ഫസ്റ്റ്?
വേഗം പോയി ഉമ്മ കൊടുക്ക്.
വേമ്പാ.
എടാ, ട്രെയിൻ ഉണ്ടാ.
രണ്ടെണ്ണം തന്നില്ലാത്തവന്മാരെന്നെ. പാമ്പിനാണ് ഞാൻ പാൽ കൂട്ടണത്, എനിക്കറിയാത്. എടാ, ഞാൻ പറയില്ലേ, പെട്ടി പൊട്ടിച്ച് അരമണിക്കൂറായില്ല, അപ്പോഴേക്കും കാല് മാറിയില്ലേ ഇതാവൻ.
പൊന്നോ, ഏതപ്പാ, പപ്പയ്ക്കൊരു ഉമ്മ കൊടുക്ക്. ഏ
എടാ നിന്റെ തന്തയോട് ചോദിക്കണ ഉമ്മ തന്ത.
എടാ, ഒരു ഉമ്മ കൊടുക്ക് പൊന്നോ. ഇതാരെ തന്നെ? പപ്പല്ലേ? പപ്പയ്ക്കൊരു ഉമ്മ കൊടുക്ക്, thanks പറ. സാരില്ല, കണ്ണുനീര് അങ്ങോട്ട് തുടച്ചോ.
വല്ലാത്തൊരു ചക്ക തന്നെ. വല്ലി വല്ലി, ഇതിപ്പോ ഇത്രയും കൊണ്ടുവന്നാലും ഇതൊക്കെ ഞാൻ തന്നെയായിരിക്കും ഇന്ന് ഓടിക്കാൻ പോണേ. ഞാൻ ഓടിച്ചിട്ട് ഇവർക്ക് കൊടുക്കണോ? ഗൈസ്, അപ്പൊ പെട്ടി പൊട്ടിക്കൽ വീഡിയോ ഇവിടെ തീരുകയാണ്. ബാക്കി ഇനി വീഡിയോ ഇനി അടുത്തൊന്നും വീഡിയോ ഇല്ല. മനസ്സിൽ തന്നെ മനസ്സിലെത്തോയി. Okay, bye.